Hindu ഭവനങ്ങൾ അലങ്കരിക്കേണ്ടത് ക്രിസ്തുമസ് സ്റ്റാറുകൾ ഉപയോഗിച്ചിട്ടല്ല, കേട്ടല്ലോ. ആ പവിത്രമായ മണ്ഡലകാലത്ത് അയ്യപ്പസ്വാമിയുടെ ചിത്രം പതിച്ച മകര നക്ഷത്രങ്ങൾ ഉപയോഗിക്കൂ. താഴത്ത് കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹർഷ പ്യൂർ പൂജ പ്രൊഡക്ട്സ്. എൻ്റെ പൊന്ന് ഹിന്ദുക്കളെ, ഞാൻ നിങ്ങളോട് ഇത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങളൊന്നും ഒരു കാലത്തോട്ട് പഠിക്കൂല. നമ്മുടെ ലക്ഷ്മി ചേച്ചിയും നമ്മുടെ കൃഷ്ണൻകുട്ടി ചേട്ടനൊക്കെ പറഞ്ഞ നിങ്ങളത് കേക്ക്. അതായത് നിങ്ങൾ എന്തിനീ ഈ ക്രിസ്മസ് സ്റ്റാറുകൾ തൂക്കുന്നത്? എനിക്ക് ഹിന്ദുക്കളോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തിന് ക്രിസ്മസ് സ്റ്റാറുകൾ തൂക്കുന്നത്? നമുക്ക് അയ്യപ്പൻ്റെ ഫോട്ടോയും കൃഷ്ണന്റെ ഫോട്ടോയും രാമന്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുള്ള പല പല സ്റ്റാറുകൾ, ഏ പൂർണ്ണ നക്ഷത്രങ്ങൾ നമ്മൾ തൂക്കൂലേ? ഛേ, ഈ നാടെന്തെങ്ങനെ മതേതരായിരുന്നത്? കണ്ണിൻ്റെ നേരെ കണ്ടൂടെ ഈ മതേതരെന്നും പറഞ്ഞു വരുന്നത്. നമ്മുടെ ഹിന്ദു രാഷ്ട്രം സംഘി രാഷ്ട്രത്തിൽ ഈ മതേതരം കൊണ്ട് വരാൻ നിൽക്കരുത് നിങ്ങൾ. നാളെ നിങ്ങൾ കണ്ടോ, നാളെ ക്രിസ്മസ് കേക്കിന് പകരം നമ്മൾ അരവണപ്പായസം വെച്ച് കേക്ക് ഉണ്ടാക്കും. ഏ അരവണപ്പായസം വെച്ച് കേക്ക് ഉണ്ടാക്കി നമ്മൾ അരവണ കേക്ക് കണ്ട് കൊടുക്കും. അതോടുകൂടി ക്രിസ്മസ് കേക്കിൻ്റെ അവസാനമായിരിക്കും. ഹാ, നമ്മളോടാ കളി. മതേതരം നാട്ടിലോ, അതും kerala ത്തിൽ. നമ്മുടെ അഡ്വക്കേറ്റ് കൃഷ്ണരാജും നമ്മുടെ ലക്ഷ്മി കാണാത്തും നമ്മുടെ വി കെ മൈജും ഇവരൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നാട്ടിൽ മതേതരം പറഞ്ഞു വരുന്നടാ ചെറ്റകളെ നിങ്ങൾ. എങ്ങനെങ്കിലും നാടിനെ കുട്ടിച്ചോറാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊതച്ച് കിടത്താന്ന് ആലോചിക്കുമ്പോഴാണ് ഇവൻ്റെ Christmas star തൂക്കുന്നത്. പോടാ ഇവിടുന്ന്. പണ്ടെന്നോ ഏതോ മൊയ്ല്യാന്മാര്, അതായത് ഓണത്തിന് സദ്യ കഴിക്കാൻ പാടില്ല, അതല്ലെങ്കിൽ ഓണത്തിന് പൂക്കളിടാൻ പാടില്ല, ക്രിസ്മസിന് സ്റ്റാർ തൂക്കാൻ പാടില്ല, ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് നമ്മുടെ മതേതര സംഘികൾ വന്നിട്ട് ക്രിസ്ത്യാനികളോട് ചെവിയിൽ ഓതിക്കൊടുത്തു. നിങ്ങൾ കണ്ടില്ലേ, മുസ്ലിങ്ങൾ ഇങ്ങനെ തന്നെയാണ്, നാട്ടിൽ മതേതരം അവർ വെച്ച് പൊറുപ്പിക്കില്ല. അവർക്ക് വേണ്ടത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും തമ്മിലടിച്ചിട്ട് മുസ്ലിങ്ങളുടെ ന്യൂനപക്ഷത്തിന് എവിടോ എന്തോ കൊണാണ്ടറാക്കണം എന്നാണ് അവരുടെ ഉദ്ദേശം. അതുകൊണ്ട് നമ്മൾ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒരുമിച്ച് നിന്നിട്ട് വേണം മുസ്ലിങ്ങൾക്കെതിരെ പോരാടാൻ. ഇതായിരുന്നു നമ്മുടെ സംഘികൾ ഒരു കാലത്ത് നമ്മുടെ ക്രിസംഘികളോടും ക്രിസ്ത്യാനികളോടും പറഞ്ഞത്. ഇത് കേട്ട് കുറേ ക്രിസ്ത്യാനികൾ തലതിരിഞ്ഞ് ക്രിസംഘികളായി. ഏ ഏതോ വിവരമില്ലാത്ത മൊയ്ല്യാമാരങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നാട്ടിലെ മതേതരത്വം കുത്തിപ്പൊളിക്കാൻ പാടില്ല എന്ന് പല മുസ്ലിങ്ങളും വന്ന് പറഞ്ഞു. അതാരും കേട്ടില്ല. കാരണം അല്ലേ, എങ്ങനെ നമ്മൾ ഓണസദ്യ ഉണ്ടൂല, അല്ലെങ്കിൽ ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്യില്ല എന്നൊക്കെ പറയുമ്പം ഛേ, ഇത്ര മോശമാണ് മുസ്ലിങ്ങളല്ലേ. ആ ഇങ്ങനെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അടുപ്പിക്കാൻ കുറേ പരിപാടി നമ്മൾ നോക്കി. എന്നിട്ട് അവസാനം എന്തായി? ഇപ്പതാ Christmas star ഹിന്ദുക്കൾ തൂക്കാൻ പാടില്ല, മകരവിളക്ക് കാലമാണ്, നമ്മൾ മകര ക്രിസ്മസ് ഛേ ക്രിസ്മസ് വന്നു പോണു, അറിയാണ്ട് വന്നു പോണാട്ടോ, ഒന്നും വിചാരിക്കരുത്. നമ്മൾ മകര നക്ഷത്രങ്ങൾ തൂക്കും അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള.
എൻ്റെ പൊന്നു ക്രിസ്ത്യാനികളെ, നിങ്ങളോടൊരു കാര്യം കണ്ട് പറഞ്ഞുതരാം. ഈ സംഘികൾ നിങ്ങളെ താങ്ങി നടക്കുന്നത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടും ഇവിടെ അങ്ങോട്ട് മതേതരം കൂട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടും വെതറാൻ വേണ്ടിയിട്ടും ഒന്നുമല്ല. ഇവന്മാർ ആദ്യം മുസ്ലിങ്ങളെ ഇവിടുന്ന് പുറത്താക്കും, അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ മേലോട്ട് ഇവർ കയറും. അതാണ് ഇപ്പം നാട്ടിൽ നടക്കുന്നത്. ഈ മുസ്ലിം വിരോധം, ഇസ്ലാമോഫോബിയ ഈ നാട്ടിൽ മൊത്തം കുത്തി നിറച്ച് ഈ ചെറ്റകൾ കയറ്റി കഴിഞ്ഞു. ഏ ഞാൻ പറയുന്നത് ഹിന്ദു തീവ്രവാദികളെ കുറിച്ചാണ്. ഞാൻ ഹിന്ദുക്കളെ കുറിച്ചോ ഈവൻ ബി ജെ പിക്കാരെ കുറിച്ചോ അല്ല. ഈ കൂട്ടത്തിൽപ്പെടുത്ത കുറച്ച് ഹിന്ദു തീവ്ര സംഘികളുണ്ട്. ഈ സംഘികളെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഇവന്മാര് ഈ പറഞ്ഞ അഡ്വക്കേറ്റ് കൃഷ്ണരാജും ഈ ലക്ഷ്മി കോണോത്തും ഇങ്ങനത്തെ കുറേ എണ്ണുണ്ട്. നമ്മളെ മൈരം ബൈജു ഒക്കെ ഉണ്ടല്ലോ അവനൊക്കെ. ഏഹ് ഇങ്ങനെ കുറെ ചെറ്റകൾ വന്നിട്ട് A B C Malayalam T V അവരെ കുറച്ച് സംബന്ധിച്ച് മറ്റു കുറച്ച് ചാനലുകൾ, ഇവന്മാരൊക്കെ നാട്ടിൽ വന്ന് ടി ജി മോഹൻദാസ് ഇവന്മാരൊക്കെ നാട്ടിൽ വന്നിട്ട് പച്ച വർഗീയത പറഞ്ഞിട്ട് ചെറ്റത്തരം പറഞ്ഞ് ജീവിക്കുന്ന കുറെ ഇത്തിക്കണ്ണികളാണ്. അപ്പം ഇവന്മാരാദ്യം മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികളിൽ നിന്നും ഹിന്ദുക്കളിൽ നിന്നും തമ്മിൽ തെറ്റിപ്പിക്കും, ചെ തമ്മിൽ തെറ്റിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഇവന്മാർ ക്രിസ്ത്യാനികളെ നാട്ടിൽ നിന്ന് പുറത്താക്കും. എന്നിട്ട് നമ്മളിവിടെ ഒരു പൂർണ്ണ ഹിന്ദു രാഷ്ട്രം സൃഷ്ടിക്കും. ഇതാണ് ഇവന്മാരുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലക്ഷ്യം. അത് മനസ്സിലാക്കാണ്ട് നിങ്ങൾ ക്രിസ്ത്യാനികൾ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യവേദിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നാര പൊട്ടന്മാരെ, ഇന്ന് Christmas star അവർ നിർത്തി, നാളെ ക്രിസ്മസ് കേക്ക് അവർ നിർത്തും, മറ്റന്നാൾ ക്രിസ്മസ് അപ്പൂപ്പനെ വരെ അവർ നിർത്തും, അല്ലെങ്കിൽ നിർത്തി പൊരിക്കും അവർ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവന്മാർ ഇവന്മാർ ഇങ്ങനത്തെ സകലമാന പരിപാടികൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരും. ഈ നാട്ടിലാകെ വേണ്ടത് മതേതരാണ്. അത് മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ഒരുമിച്ച് നിന്നാൽ മതി. ആ കൂട്ടത്തിൽ ഇസ്ലാമിക് തീവ്രവാദികൾ വന്നാലും ക്രിസ്ത്യൻ തീവ്രവാദികൾ വന്നാലും ഈ വക സംഘ്യ തീവ്രവാദികൾ വന്നാലും അടുപ്പിക്കാണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നാട് രക്ഷപ്പെട്ടു പോകും. അല്ലെങ്കിൽ ഇപ്പോൾ യു പിയിലും ഹരിയാനയിലും രാജസ്ഥാനിലൊക്കെ നടക്കുന്ന പോലെ വെട്ടും കുത്തും തല്ലും ഒക്കെ നടക്കും. നാളെ അവന്മാർ നിങ്ങളുടെ പള്ളിയും പൊളിക്കും. നാളെ അവന്മാർ വന്നിട്ട് പറയും ആ പള്ളിയുടെ അടിയിലും ശിവലിംഗമുണ്ട്, അല്ലെങ്കിൽ ഈ പള്ളിയുടെ അടിയിൽ കൃഷ്ണൻ കിടന്നിരുന്നു, അല്ലെങ്കിൽ ആ പള്ളിയുടെ അങ്ങ് മൂട്ടിലെ പോയിന്റിലായിരിക്കും അടുത്ത എന്താ പറയുക കൽക്കി ഇറങ്ങുന്നത്, അല്ലെങ്കിൽ പുതിയ പുതിയ അവതാരങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇറങ്ങുന്നു പറയും. അതുപോലെ അവർ മുസ്ലിം പള്ളിയും പൊളിക്കും, ക്രിസ്ത്യൻ പള്ളിയും പൊളിക്കും, ഇവർ നാട്ടിലെ സകലമാന പള്ളികളും പൊളിക്കും, അമ്പലങ്ങളല്ലാണ്ട്. ഇവിടെയൊക്കെ അവന്മാർ അമ്പലം കെട്ടിപ്പൊക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇവന്മാർ പലതും കാണിച്ച് നിങ്ങളെ പറ്റിക്കും. പറ്റിക്കപ്പെടാണ്ടിരിക്കണമെങ്കിൽ കുറച്ച് ബോധം, കുറച്ച് യുക്തി, കുറച്ച് വിവരം, കുറച്ച് വകതിരിവ്, ഇത്രയും കാര്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും യഥാർത്ഥ കള്ളന്മാരാരാന്നുള്ളത്. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. നിങ്ങൾ ക്രിസ്മസ് കേക്ക് മുറുക്കിയേ, അല്ല അരവണ കേക്ക് മുറുക്കിയേ, അതായത് ക്രിസ്മസ് സ്റ്റാറിന് പകരം മകരവിളക്ക് സ്റ്റാർ തൂക്കിയേ, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഓക്കെ, നമോ വാകും.